അപ്പോൾ ഗൈസ്, മലപ്പുറം ജില്ലയിലുള്ള നിലമ്പൂർ വഴിക്കടവ് മരുതെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ വർക്ക്ഷോപ്പ് ഉള്ളത്. ദേ ഈ അടിച്ചുകൊണ്ടിരിക്കുന്ന ഊഞ്ഞാല് അഞ്ചടി നീളം രണ്ടടി വീതിയുള്ള തേക്കിന് തടിയിൽ തീർത്തിട്ടുള്ള ഒരു ഊഞ്ഞാലാണ്. ഇത് നമുക്ക് കൊണ്ടുപോകാനുള്ളത് കണ്ണൂർ ജില്ലയിലുള്ള പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഒരുപാട് പേര് നമ്മളോട് വിളിച്ച് ചോദിക്കുന്ന ഡൗട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ദൂരത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ, അതായത് കണ്ണൂർ, കാസർഗോഡ് അല്ലെങ്കിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ആ ഭാഗത്തേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തേക്ക് ഒക്കെ ഒരുപാട് എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരലുണ്ട്. നിങ്ങൾ അവിടെയൊക്കെ വന്ന് ഫിറ്റാക്കി തരുമോ എന്നുള്ളതൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കേരളത്തിൽ എവിടെയാണെന്നുണ്ടെങ്കിലും സാധനം നമ്മൾ കൊണ്ടുവന്ന് ഫിറ്റാക്കി തരും. പക്ഷേ ഫിറ്റിംഗ് ചാർജും അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷന്റെ ചാർജും അത് എക്സ്ട്രാ വരുന്നതാണ്. നമ്മുടെ ഊഞ്ഞാൽ ദേ പുത്തൂരിക്കാണ് നമ്മൾ എത്തിച്ചിട്ടുള്ളത്. പുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ദേ ഈ വീട്ടിലാണ്, ഒരു ട്രഡീഷണൽ ലുക്കിലുള്ള വീടാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പാക്ക് ചെയ്തിട്ടാണ്, അതായത് നല്ല പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഉള്ളിലൊരു എന്താ പറയുക പുതപ്പ് പോലെ ഒരു തുണിയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ പോകുന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾ ഇവിടെ എത്തോളം ഭയങ്കരമായിട്ട് മഴ പെയ്തിട്ടുണ്ട്. എല്ലാ ജില്ലയിലും മഴ ഉണ്ട് എന്നുള്ളതാണ് തോന്നുന്നത്. ഇവിടെ എത്തോളം നല്ല മഴയായിരുന്നു. മഴ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നല്ല പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ദേ ഇവിടെയാണ് നമുക്ക് ഹുക്ക് അടിക്കാനുള്ളത്. ബാക്ക് ഭാഗത്ത് സ്പേസ് കുറവാണ്. അവർക്ക് ആകെ മൂന്നടിയെ ഫ്രണ്ടിലേക്ക് ഹുക്ക് വെക്കാൻ പറ്റുള്ളൂ. മൂന്നടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലേക്ക് രണ്ടടിയെ വീതി ഉണ്ടാവുള്ളൂ. ഞാനതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് ഊഞ്ഞാൽ ഫിറ്റ് ആക്കണത്. അവർക്ക് രണ്ടടി മതി, അവർക്ക് ജസ്റ്റ് ചെറിയൊരു മൂവ്മെന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഭയങ്കരമായിട്ട് ആട്ടൊന്നും വരില്ല എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ മൂന്നടി നീളത്തിലാണ്, അതായത് ബാക്കിലുള്ള വാളെന്ന് ഏകദേശം ഒരു മൂന്നടി മുപ്പത്തിയേഴ് ഇഞ്ച് വെച്ചിട്ടുണ്ട്. അതായത് മൂന്നടി ഒരു ഇഞ്ചും വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്ക് ഭാഗത്ത് നമുക്ക് ഇരുപത്തി അഞ്ച് ഇഞ്ച് വീതി കിട്ടും. അതായത് രണ്ടടിയും ഒരു ഇഞ്ചും നമുക്ക് സ്പേസ് കിട്ടും. ആ ഒരു സ്പേസിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഈ വീഡിയോന്റെ ലാസ്റ്റ് കണ്ടാൽ മനസ്സിലാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് നമ്മുടെ വിനു ആണ് ഹുക്ക് അടിക്കുന്നത്. ആങ്കർ ബോൾട്ട് അടിച്ചിട്ടാണ് നമ്മൾ ഫിറ്റ് ആക്കുന്നത്. നമ്മൾ ഊഞ്ഞാലിന്റെ ബേസിൽ കൊടുത്തിട്ടുള്ള അളവ് അഞ്ചടിയാണ് എൻഡ് ടു എൻഡ് നീളം വരുന്നത്. പക്ഷെ നമ്മൾ ഹോൾ ഇട്ടിട്ടുള്ളത് അൻപത്തി ആറ് ഇഞ്ചിലാണ്. അപ്പൊ നമ്മൾ അതേ അളവ് തന്നെയാണ് മേലെയും വെച്ച് കൊടുത്തിട്ടുള്ളത്. ഹുക്ക് ടു ഹുക്ക് നമ്മൾ അമ്പത്തി ആറ് ഇഞ്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നിന്ന് നമ്മൾ മൂന്ന് അടിയും ഒരു ഇഞ്ചും, അതായത് മുപ്പത്തിയേഴ് ഇഞ്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് തൂക്കുമ്പോൾ മനസ്സിലാവാൻ പറ്റും. നമ്മളിതിന്റെ ചെയിൻ എടുത്തിട്ടുള്ളത് എസ് എസിൽ ബ്രാസ് കോട്ടിങ്ങിന്റെ കളറാണ്, അതായത് ബ്രാസിന്റെ കളർ കോട്ട് ചെയ്തതാണ്. ഇത് നമുക്ക് കളർ പോവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്കിത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവർ അങ്ങനെ ഗ്യാരണ്ടിയിലൊന്നും നല്ല സാധനം തരിക. പന്ത്രണ്ട് എം എം ആണ് ഇതിന്റെ തിക്നെസ് വരുന്നത്. എട്ട് എസ് ഹുക്കും അതേപോലെ തന്നെ ഒരു മുപ്പത്തിരണ്ട് പീസ് റാഡും ആണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. കാരണം പിന്നെ ഒരു ബോട്ടം സെറ്റ് ഹുക്കും ഉണ്ട്. ഊഞ്ഞാലിൽ പിടിപ്പിച്ച ബോട്ടം സെറ്റ് ഹുക്കും ഉണ്ട്. നമുക്കിതിന്റെ എണ്ണം വരുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിന്റെ ടോട്ടൽ നീളം എടുത്തിട്ട് അതിന്നൊരു പതിനെട്ട് ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിതിന്റെ ഒക്കെ എണ്ണം നോക്കുക. അങ്ങനെ എണ്ണം കണക്കാക്കുന്നതാണ്. അതായത് പത്തടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റൂഫ് ടു ഫ്ലോർ പത്തടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് റാഡും അതേപോലെ തന്നെ എട്ട് എസ് മോഡലുള്ള ഹുക്കും പിന്നെ ഒരു ബോട്ടം സെറ്റ് ഹുക്കും വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഒരു പതിനെട്ട് ഇഞ്ച് പത്തൊമ്പത് ഇഞ്ച് ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് സിറ്റിങ്ങിന്റെ ഹൈറ്റ് കറക്റ്റ് ആക്കാൻ പറ്റും. ആ ഒരു രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആടുന്ന സമയത്ത് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ചെയ്യാം. പിന്നെ ആടുന്ന സമയത്ത് നമ്മുടെ കാല് നിലത്ത് വെച്ച് കുത്താനുള്ള ചാൻസും കുറവാണ്. അങ്ങനെയാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് തൂക്കി നോക്കാം.
പിന്നെ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജായ ലാൽ നിലമ്പൂരുകാരിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ. പിന്നെ ഒരു സന്തോഷം അറിയിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം സബ്സ്ക്രൈ ഫോളോവേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം നമ്മളെ ഇതുപോലെ ചേർത്ത് നിർത്തുന്നതിനും നമ്മളൊപ്പം നിൽക്കുന്നതിനും ഒരുപാട് സന്തോഷം. നെഗറ്റീവ് പറയണോലും അതേപോലെ തന്നെ പോസിറ്റീവ് പറയണോലും ഒക്കെ നമുക്ക് ഒരുപോലെ തന്നെയാണ്. കാരണം നെഗറ്റീവുകൾ പറയുമ്പോഴാണ് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ട് എന്നുള്ളത് നമുക്ക് അതിന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കണം. അതേപോലെ തന്നെ നിങ്ങൾ കാണുന്ന നമ്മുടെ ഫേസ്ബുക്ക് സോറി യൂട്യൂബ് ചാനലായ വുഡ് പെക്കർ ആർട്ടിലാണെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതിലും നമുക്ക് ഏകദേശം ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന്റെ മേലെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനും ഒരുപാട് നന്ദി. അപ്പോൾ എന്തായാലും രണ്ടിന്റെ ലിങ്ക് ഞാൻ ദേ നമ്മുടെ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഫുൾ വീഡിയോ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ ദേ അതിൽ കയറി കണ്ടാൽ മതി. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെയും അതേപോലെ തന്നെ യൂട്യൂബിന്റെയും ലിങ്ക് ഞാൻ മേലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ unjal തൂക്കിയിട്ടിട്ടുണ്ട്. ദേ ഇത്രയാണ് നമുക്ക് ബാക്കിലേക്ക് ആടാൻ പറ്റുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ ഭയങ്കര കൺട്രോൾ ഇല്ലാതെ ആടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചുമലിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ അത്യാവശ്യം ഇടിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു നാലടിയെങ്കിലും വിട്ടിട്ട് വെക്കുക. അതായത് ഹുക്ക് അടിക്കുമ്പോൾ നമ്മളൊരു നാലടി വിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ സ്പേസ് ഒരു മൂന്നടി ഉണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ചുമലിൽ ഇടിക്കാതെ കൺട്രോൾ ചെയ്യാൻ വയ്ക്കും. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.